Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you. പ്രപഞ്ചം നിങ്ങളോട് പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ അനുഭവിക്കുന്ന സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ പ്രപഞ്ചം നിങ്ങളോട് പറയുന്ന ഗൈഡൻസും നിങ്ങൾക്ക് റെസനേറ്റ് ആകും. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് 2 ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 9, 14, 5, 13, 4, 2, 1, 8. ഈ ഡേറ്റോ ഈ മന്തോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് റെസനേറ്റ് ആകുന്നു എന്ന് നോക്കുക. ഇവിടെ വന്നിരിക്കുന്നത് എർത്ത് സൈൻ ആണ് വന്നിരിക്കുന്നത്. Taurus, Virgo, Capricorn. Water sign വന്നിട്ടുണ്ട്. Cancer, Scorpio, Pisces. Fire sign വന്നിട്ടുണ്ട്. Aries, Leo, Sagittarius. Fire sign വന്നിട്ടുണ്ട്. Gemini, Libra, Aquarius. Okay, അപ്പം എല്ലാ സൈനും ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ വ്യൂസ് അനുഭവിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഇവിടെ എൻ്റെ വ്യൂസ് അനുഭവിക്കുന്നത് ഒരു ഭൂമി സംബന്ധമായും അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുമുള്ള സിറ്റുവേഷനിൽ സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കുടുംബപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതുപോലെ തന്നെ ഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുട്ടികളുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ചില കാര്യങ്ങളിൽ സ്റ്റക്കായി നിൽക്കുന്നു. നിങ്ങൾ ദൈവത്തോട് സറണ്ടർ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് മാനസിക ബുദ്ധിമുട്ടിലും വിഷമത്തിൽ കൂടിയും കടന്നു പോകുന്നു. മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. അത് ജോലി സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തോ നിങ്ങൾ പാഷനായിട്ട് വെച്ചിരുന്ന ചില കാര്യങ്ങൾ അതിനുവേണ്ടി കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നു, പക്ഷേ അതൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ട് ചില സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് സ്ഥാനം നഷ്ടപ്പെട്ടതായി കാണുന്നുണ്ട്. ഇവിടെ കിരീടം താഴെ വീണിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഒരുപാട് പാഷനായിട്ട് കൊണ്ട് നടന്നത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഇവിടെ ടവറിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു മേജറായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് നിങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ളതായിരിക്കാം, പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടതായിരിക്കാം, വാഹനവുമായി ബന്ധപ്പെട്ടതായിരിക്കാം. ഒരു വലിയ ആക്സിഡൻറ്റ് പോലും സംഭവിച്ചതായിട്ട് കാണുന്നു. ഓക്കെ, അതിൽ നിന്നും പ്രപഞ്ചശക്തിയുടെ ഒരു സംരക്ഷണയിൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിൽ മാത്രമായിരിക്കും നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. അത്രത്തോളം ഭയാനകമായിട്ടുള്ള ചില സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. Okay, please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ക്യൂൻ ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി, സോറി, ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഇവിടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ പ്രശ്നങ്ങളാണ് കാണുന്നത്. വീണ്ടും കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി, രണ്ടുപേര് പരസ്പരം ഒന്നാകാതെ നിൽക്കുന്ന ചില സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഡിവോഴ്സ് കേസിനെ കുറിച്ച് ഇവിടെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പം നിങ്ങളുടെ പേഴ്സണും തങ്ങളിലുള്ള വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കോടതി കേസ് അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. മുന്നോട്ട് പോകുന്നില്ല. ഒരു കാലത്ത് ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ഇപ്പോൾ ചില തേർഡ് പാർട്ടികളെ ഇവിടെ കാണുന്നുണ്ട്, ചില ബ്ലാക്ക് എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ റിലേഷൻഷിപ്പിലെ രണ്ടുപേരെയും രണ്ട് ദിശയിലേക്ക് മാറ്റിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലൊരു സൊല്യൂഷൻ വേണമെന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. Okay, please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ കിങ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ വരാൻ വേണ്ടി നിങ്ങൾ നിൽക്കുന്നതായി കാണുന്നു. ചില സ്ഥാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ബ്ലോക്കേജ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജോലി കയറ്റവുമായി ബന്ധപ്പെട്ട് ഒന്നെങ്കിലും നിങ്ങൾ കുറേ നാളായിട്ട് പ്രൊമോഷന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അതിവിടെ തടസ്സപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ നാളായിട്ട് നിങ്ങൾ എഫേർട്ട് ഇടുന്നെങ്കിലും അത് ലഭിക്കുന്നില്ല. ഗവൺമെൻറ് ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ജോലിയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ജോലി സംബന്ധമായി ഇവിടെ നല്ലൊരു ബ്ലോക്കേജ് ആണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികൾക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ചില കർമ്മയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഇവിടെ ടു ഓഫ് കപ്പ് വന്നിരിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഇവിടെ ഡിവോഴ്സ് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് ആയതായിട്ട് കാണുന്നു. പൂർണ്ണമായും ബ്ലോക്കും അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ബ്രേക്കപ്പ് വന്നിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother universe. Ace of വാണ്ടിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഒരു ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നതായിട്ട് കാണുന്നു. Please guide me Mother universe. ഒരു ന്യൂ ബിഗിനിങ് വേണ്ടി കാത്തിരിക്കുന്നു. Thank you universe. Okay, ജസ്റ്റിസിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങൾ ചെയ്യാത്ത ചില തെറ്റുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറ്റം അനുഭവിച്ചിരിക്കുന്നതായി കാണുന്നു. നിങ്ങളിൽ നിന്നും ചില വ്യക്തികൾ വിട്ടുപോയിരിക്കുന്നു. നിങ്ങൾ ചില ഏറ്റവും നിങ്ങൾ ഒരുപാട് നാളായി ഗ്രോത്തായിട്ട് നിങ്ങൾ ഗ്രോത്തായി കൊണ്ട് നടന്നിരുന്ന ചില സിറ്റുവേഷനെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നു. നിങ്ങൾ ചെയ്യാത്ത തെറ്റുകളെ നിങ്ങളിൽ ആരോപിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രഹണം സംഭവിക്കുകയും നിങ്ങളുടെ പാഷനായിരുന്ന സകലതും വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾക്ക് പോകേണ്ടി വന്നിരിക്കുന്നു. നീതികേട് നിങ്ങളോട് പ്രവർത്തിച്ചതായി കാണുന്നു. ജയിൽവാസം ചില വ്യക്തികൾ അനുഭവിച്ചിരിക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഒരുപാട് നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അകന്നു പോകേണ്ടി വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നു. ഇപ്പോൾ നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു. നിങ്ങൾ സ്വയം ബന്ധിച്ചതോ അല്ലെങ്കിൽ ചില വ്യക്തികളാൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതോ ആയ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അധികാരപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള ചില സ്ഥാനമാനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചില വ്യക്തിയുമായിട്ടുള്ള റിലേഷനെ ഇവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അതിനെല്ലാം കാരണം അതിൻ്റെ പിന്നിൽ ഒരു സ്ത്രീ ആണ് ഇവിടെ കാണുന്നത്, പുരുഷനെ അല്ല, ഒരു സ്ത്രീയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിനെയോ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതായിട്ടുള്ള ചില വ്യക്തി എന്ന് പറയുന്നത്. അതിന് പ്രതികൂലമായി നിൽക്കുന്നത് മറ്റൊരു സ്ത്രീ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ, നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹത്തെ എല്ലാം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ വ്യക്തികളുടെ ഇടപെടൽ കാരണമാണ് ഈ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ടു ഓഫ് കപ്പിന്റെ എനർജി വന്നിരിക്കുന്നത്? ടു ഓഫ് കപ്പിന്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നേരെ വന്നിരുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്കത് മറ്റൊരു ദിശയിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. ചാരിയേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന റിലേഷൻ ആയിരിക്കാം, ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ച് കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് അത് മറ്റൊരു ദിശയിലേക്ക് കടന്നു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് നോക്കാം. ഓക്കെ, ഈ മദർ യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിനോട് പ്രപഞ്ചശക്തിക്ക് എന്താണ് പറയാനുള്ളത്? എൻ്റെ വ്യൂവേഴ്സ് അനുഭവിക്കുന്ന സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു അനുഗ്രഹം കടന്നു വരുന്നു. നിങ്ങൾ എത്രത്തോളം വേദനിച്ചോ, ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിളും നയൻ ഓഫ് സോഡുമാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എത്രത്തോളം കരഞ്ഞിട്ടുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളിലേക്ക് ആനന്ദവും സന്തോഷവും കടന്നു വരുന്നു എന്നാണ് പ്രപഞ്ചശക്തി ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, please guide me Mother universe. ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിളാണ്. ചില ബിസിനസ്സുകൾ നിങ്ങൾക്ക് വരുന്നു, നിങ്ങൾക്ക് ചില ജോലികൾ നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. ഓക്കെ, ജോലി സ്ഥാപനങ്ങളിലേക്ക് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother universe. Nine of കപ്പാണ് വന്നിരിക്കുന്നത്. ഇവിടെ 9 ഒരുപാട് പ്രാധാന്യം കാണുന്നുണ്ട്. ഇവിടെ 9, ഇവിടെ 9, 9. ഓക്കെ, നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള സന്തോഷം കടന്നു വരാൻ പോകുന്നു. അത് റിലേഷൻ ബേസിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ സ്വർണങ്ങളോ സാമ്പത്തികമോ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. എത്രത്തോളം നിങ്ങൾ വേദനിച്ചിട്ടുണ്ടോ അത്രത്തോളം സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ അവസാനിച്ചു, ഡെത്ത് സംഭവിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ ചില കാര്യങ്ങളിൽ നിന്ന് ഇവിടെ നിങ്ങൾ കരഞ്ഞ് തളർന്നിരിക്കുന്നു. ചില കാര്യങ്ങൾ അവസാനിച്ചു, ഡിവോഴ്സ് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി മുന്നോട്ട് ആ റിലേഷൻഷിപ്പ് ഇല്ല, പൂർണ്ണമായും ബ്രേക്കപ്പ് ആയിരിക്കുന്നു, എനിക്ക് ആ ജോലി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു, മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല എന്ന് വിചാരിച്ചെടുത്ത് ഇവിടെ ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. ഡെത്ത് ആൻഡ് റീബർത്തിന്റെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Please guide me Mother universe.
ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. ആത്മധൈര്യം കൊണ്ട് നിങ്ങൾ മുന്നേറാൻ പോകുന്നു. വിജയക്കൊടി നിങ്ങൾ പാറാൻ പോകുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻ ഒരുങ്ങുകയാണ്. ഇനി നിങ്ങൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവലിലേക്ക് ഉയരുവാൻ നിങ്ങൾ പോകുന്നതായി കാണുന്നു. Okay, thank you universe. നിങ്ങളുടെ ജീവിതത്തിൽ സെലിബ്രേഷൻ കടന്നു വരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Please guide me mother universe. Okay, the chariot വന്നിട്ടുണ്ട്. ചാരിയറ്റ് നിങ്ങൾ ഇനി സന്തോഷത്തിലേക്കാണ് കടന്നു പോകുന്നത്. ഇത്രയും നാളും ചാരിയറ്റ് മറ്റൊരു ദിശയിലായിരുന്നു പോയിരുന്നതെങ്കിൽ ഇനി നിങ്ങളുടെ റൂട്ടിലേക്കാണ് വരുന്നത്. കാരണം നിങ്ങൾക്ക് സന്തോഷം പകർന്നു തരുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ജസ്റ്റിസ് തരുന്നതിന് വേണ്ടിയിട്ട് ന്യായവും നീതിയും നിങ്ങൾക്ക് നേരെയാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് പ്രപഞ്ചൻ പറയുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജി ചോദിക്കുന്നു. എൻ്റെ വ്യൂസിനോട് പ്രപഞ്ചശക്തി പറയുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഓക്കെ, നിങ്ങൾ എന്താണോ വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത് അതെല്ലാം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു. നിങ്ങൾ കണ്ട സ്വപ്നങ്ങളൊന്നും വെറുതെ ആയിട്ടില്ല. നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തന്നെ കടന്നു വരും എന്നുള്ളതാണ്. നമ്മൾ വെറുതെ കാണുന്നതല്ല, അതിനു വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികൾക്കാണ്. പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും പരാജയപ്പെട്ടു പോയി, മറ്റുള്ള വ്യക്തികളാൽ നിങ്ങൾ പരാജയപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ സന്തോഷം കടന്നു വരുമെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മരിച്ചു പോയിട്ടുള്ള ആരെങ്കിലും നിങ്ങളിപ്പോൾ പതിവായിട്ട് സ്വപ്നം കാണുകയോ ഒക്കെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സൂചനകളാണ് തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില നല്ല കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന നിങ്ങൾക്ക് നൽകുന്നതാണ്. Okay, please guide me mother universe. നിങ്ങൾ മനസ്സിൽ ജഗിൾ ചെയ്തിരുന്ന എന്ത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷന് നിങ്ങൾക്ക് സൊല്യൂഷൻ വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതിന് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു അനുഗ്രഹം, അവരുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണ് ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നത് അതിലൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്കൊരു ഗ്രോത്ത് വരുന്നു. അവരുടെ സപ്പോർട്ട്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട്, നിങ്ങളുടെ പൂർവികരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ബ്ലോക്കേജ്, വീണ്ടും 9 നമ്പർ വന്നിരിക്കുന്നു. 9 ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കഴിവുണ്ടായിട്ടും നിങ്ങളെ അംഗീകരിക്കാതെ നിങ്ങളെ പുറത്താക്കിയിട്ടുള്ള ചില സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും നിങ്ങൾ അവരെ എല്ലാം ഇപ്പം നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും അതിനുള്ള അംഗീകാരം നിങ്ങൾക്ക് തരാതെ മറ്റു ചില വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ടാലൻ്റ് ഉണ്ടായിട്ടും നിങ്ങളെ അംഗീകരിക്കാതെ നിർത്തിയിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിലെല്ലാം ഒരു സൊല്യൂഷൻ വന്നു ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഇനി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഗൈഡൻസോട് കൂടിയാണ് പ്രപഞ്ചം നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇനി സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് അറിയാതെ നിങ്ങൾ കണ്ണ് കെട്ടിയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഓവർ തിങ്കിങ് നിങ്ങൾക്കുണ്ടോ? എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരു നൂൽ കൊട്ടാരത്തിൽ വീണ് വീണ്ടും കുരുക്കിലോട്ട് വീണ്ടും വീണ്ടും ഒരു കുരുക്കഴിക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് കുരുങ്ങി വരുന്ന ഒരു സിറ്റുവേഷനാണോ നിങ്ങൾക്കുള്ളതെങ്കിൽ അതിലെല്ലാം പ്രപഞ്ചം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് വരുന്നത്. ഓക്കെ, നിങ്ങളെ സഹായിക്കുവാൻ ഏഞ്ചൽ നിങ്ങളിലേക്ക് കടന്നു വരുന്നതായി കാണുന്നു. ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എത്ര സ്ട്രഗിൾ ആയിട്ടുള്ള ജീവിതമാണെങ്കിലും ശരി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കടന്നു പോകാൻ സാധിക്കുന്നില്ല. നിങ്ങൾ അത്രത്തോളം സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് മനോധൈര്യം നൽകുന്നുണ്ട്. നിങ്ങൾ ഏത് പ്രതികൂല സാഹചര്യത്തെയും കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. പാർട്ട്ണർഷിപ്പാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഒരു സ്പിരിച്വൽ കണക്ഷനാണ് വരുന്നത്. ഇത്രയും നാളും നിങ്ങൾ ഈ പ്രപഞ്ചത്തെ, ഈ ലോകത്തെ കണ്ടിരുന്നത് പോലെയല്ല, ഇനി ഒരു സ്പിരിച്വൽ വേയിലൂടെയാണ് നിങ്ങൾ എന്തും കാണുന്നത്. നിങ്ങളെ ഒന്ന് അനലൈസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. കുറച്ച് നാളായിട്ട് നിങ്ങൾ കുറേ മെഡിറ്റേഷനും കാര്യങ്ങളും സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഏഞ്ചൽസ് നമ്പറും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലായിരിക്കും നിങ്ങൾ ഇപ്പോൾ കൂടുതലും ഫോക്കസ്ഡ് ആയിരിക്കുന്നത്. കാരണം നിങ്ങളെ ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത് സ്പിരിച്വൽ വേയിലൂടെയാണ്. ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു കണക്ഷനാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഒരു സ്പിരിച്വൽ ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഒരു പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me Mother Universe. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, ചില വ്യക്തികൾക്കെങ്കിലും ഇത് റെസനേറ്റ് ആകും. Please guide me Mother Universe. നിങ്ങൾ കാണുന്നതായിട്ടുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള സർവ്വ വിഷനും നിങ്ങൾക്ക് ഇവിടെ നേടിത്തരാൻ പോകുന്നു. കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സർവ്വതിനും അധികാരിയായി മാറുവാൻ പോകുന്നു. നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾ സ്വപ്നം കണ്ടത് തീർച്ചയായിട്ടും അതെല്ലാം നേടിയെടുക്കുന്നതിനുള്ള ഒരു ശക്തി, ഒരു പവർ നിങ്ങളുടെ ഉള്ളിൽ ജ്വലിക്കുന്നതായിട്ട് പ്രപഞ്ചം പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു മജീഷ്യനായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തും അട്രാക്റ്റ് ചെയ്തെടുക്കുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഓരോ ദിവസവും നിങ്ങൾ സ്പിരിച്വൽ വേയിൽ പോകുമ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ പവർ വർദ്ധിക്കുന്നതായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ വിഷമിക്കുന്നതായ വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക കാര്യത്തെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പെല്ല് കാണിച്ചു തരാം. നിങ്ങളതിലേക്ക് ശ്രദ്ധിക്കുക. ഇത് റിപ്പീറ്റായിട്ട് ചോദിച്ചുകൊണ്ട് ദയവായി എന്നെ ഡിസ്റ്റർബ് ചെയ്ത് വാട്സപ്പിൽ വരരുത്. നിങ്ങൾ ആവർത്തിച്ച് ഈ ഒരു പോർഷൻ തന്നെ ആവർത്തിച്ച് റിപ്പീറ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഈ കാര്യത്തിന് വേണ്ടി 1000 പേരൊക്കെ വന്ന് വാട്സപ്പിൽ എന്നെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് തരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എനിക്ക് ഡിസ്റ്റർബ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളിത് ശ്രദ്ധാപൂർവം കാണുക. ഇതിൽ 100-ൽ 110% സക്സസ് ആകുന്ന ഒരു കാര്യമാണ്, വിശ്വസിക്കുന്നവർക്ക് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക. അതുപോലെ തന്നെ പതുക്കെ താഴോട്ട് വരിക. അതിനുശേഷം നിങ്ങൾ മുകളിലോട്ട് പോകുക, പിന്നെ താഴോട്ട് വരിക, അതിനുശേഷം വീണ്ടും മുകളിലോട്ട്, വീണ്ടും താഴോട്ട്, എന്നിട്ട് ഇങ്ങനെ, എന്നിട്ട് പതുക്കെ താഴോട്ട്. ഓക്കെ, ഇത് 3-4 പ്രാവശ്യം പേപ്പറിൽ വരയ്ക്കുക. വരച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിലേക്ക് വരയ്ക്കുക. ഓക്കെ, ഇത് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് നിങ്ങൾ വരച്ചതിന് ശേഷം ഇവിടെ നിങ്ങളുടെ പേരെഴുതുക. നിങ്ങളുടെ പേരെഴുതിയതിന് ശേഷം നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങളിങ്ങനെ പറയുക, പ്രപഞ്ചത്തിൻ്റെ ശക്തിയാൽ സാമ്പത്തികത്തെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാന്തമാണ് ഞാൻ, എന്നിലേക്ക് പണത്തെ ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഇത് ഇത്ര രൂപ എനിക്ക് കിട്ടണം, എൻ്റെ കടം തീരണം, എൻ്റെ കടം എന്നുള്ള നെഗറ്റീവ്, അങ്ങനെയുള്ള കടം എന്നുള്ള വാക്കുകളൊന്നും ഇവിടെ ഉപയോഗിക്കരുത്. സാമ്പത്തിക അനുഗ്രഹം എന്നിലേക്ക് വരണം, ഞാൻ സാമ്പത്തികത്തെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാന്തമാകുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ച് നിങ്ങൾ ചെറിയ ചെറിയ തുകകളെ ആദ്യം അട്രാക്റ്റ് ചെയ്യുക. അല്ലാതെ എനിക്ക് ഇന്ന് തന്നെ ഒരു 5 ലക്ഷം രൂപ കിട്ടണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ആക്രാന്തം കാണിക്കാതെ ഇപ്പോൾ കുറച്ച് കുറച്ച് തുകകൾ ആദ്യം നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ബിലീവ് സിസ്റ്റത്തെ വർദ്ധിപ്പിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ ചോദിക്കുന്നത് അത് മുഴുവനും നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ എനിക്കൊരു 1000 രൂപ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, നാളെ അത് 2000 രൂപയാക്കുക. ഓക്കെ, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് പതുക്കെ നിങ്ങളുടെ ബിലീവ് സിസ്റ്റം അത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ബിലീവ് സിസ്റ്റം, ഇപ്പോൾ ഈ ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് കിട്ടണം എന്നൊന്നും ചിന്തിക്കരുത്. കാരണം നമുക്ക് പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് സമയം കൊടുക്കുക. ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് കിട്ടുക, രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിട്ടുക എന്നുള്ള രീതിയിൽ. ഓക്കെ, നാളെ തന്നെ എനിക്ക് കൊടുക്കാനുള്ളവരുടെ പൈസ എനിക്കിപ്പോൾ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. പിന്നെ നിങ്ങൾക്കത് പ്രവർത്തിക്കത്തില്ല. ഓക്കെ, അപ്പം അതിനു വേണ്ടി പ്രപഞ്ചത്തിന് കുറച്ച് സമയം കൊടുത്തുകൊണ്ട് ഇത് 100-ൽ 110% പവർഫുള്ളായിട്ടൊരു കാര്യമാണ്. വിശ്വസിക്കുന്നവർക്ക് മാത്രം. ആ വിശ്വാസത്തെ നഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക. നാളെ തന്നെ എനിക്ക് 5 ലക്ഷം രൂപ കിട്ടണേ എന്നും പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാലൊന്നും ഇതിൻ്റെ വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ പറയോ ഇതൊക്കെ വെറുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓക്കെ, ഇതിൽ വിശ്വസിക്കുകയും അതിനൊരു സമയം കൊടുക്കുകയും ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പണം നിങ്ങളിലേക്ക് വന്നു ചേരും. മറ്റൊരു സിമ്പൽ എന്ന് പറയുന്നത് സാമ്പത്തികവുമായിട്ട് മറ്റൊരു സിമ്പൽ, ഇത് വരയ്ക്കാൻ അറിയാത്തവരുണ്ടല്ലോ. അപ്പം ആ വരയ്ക്കാൻ അറിയാത്തവർക്ക് ദാണ്ടെ ഇങ്ങനെ ഇവിടെ താഴെ നിന്ന് മുകളിലോട്ടാണ്, ഒരിക്കലും മുകളിൽ നിന്ന് താഴോട്ട് വരയ്ക്കരുത്, താഴെ നിന്ന് മുകളിലോട്ട് വരച്ചിട്ട് ഇങ്ങനെ. ഓക്കെ, 7 ചരിച്ചിടുക എന്നുള്ളതാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് മുകളിലോട്ടൊരു വരച്ചിടുക. ഓക്കെ, ഇതാണ്. ഓക്കെ, ഇത് വരച്ചതിന് ശേഷം നിങ്ങളുടെ പേര് ഇവിടെ എഴുതുക. എഴുതിയതിന് ശേഷം പണം എന്നിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു, thank you universe, പണത്തെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാന്തമാണ് ഞാൻ, എന്നിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മളുടെ മനസ്സിൽ പണമായിരിക്കണം ഈ ഇടയിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, 500-ന്റെ not കെട്ടുകളൊക്കെ അങ്ങ് ആലോചിച്ചോളൂ. Okay, thank you universe, thank you എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് ആ ഒരു ഫീലിങ്സ് ഇതിന്റെ ഇടയിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു ചാർജ് ഫസ്റ്റൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ശക്തി ഇതിന്റെ ഇടയിൽ അനുഭവപ്പെടും. ഓക്കെ, അപ്പം ഇത് രണ്ടും സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾക്കിത് അട്രാക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് സാമ്പത്തിക കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള പണം, കൊടുക്കാനുള്ള പണം അതൊന്നും കടമാക്കി വെക്കരുത് കേട്ടോ. കടം എന്നുള്ള ആ ഒരു പേരേ വരരുത്. ഓക്കെ, അല്ലാത്ത പണത്തെ അട്രാക്റ്റ് ചെയ്യുക. അപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും സാമ്പത്തിക അനുഗ്രഹങ്ങൾ വന്നു ചേർന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എന്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. God bless you.